വേറിട്ട ആശയങ്ങൾ കൊണ്ട് ചിന്തിപ്പിക്കുന്നതും യുവജനങ്ങളുടെ പ്രതിഭ, ആവേശം, വൈവിധ്യം എന്നിവ കൊണ്ട് സമ്പന്നവുമായിരുന്നു കേന്ദ്ര യുവജനകാര്യ കായിക മന്ത്രാലയം സംഘടിപ്പിച്ച ViksitBharatYoungLeadersDialouge. സ്വാമി വിവേകാനന്ദന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് ദേശീയ യുവജന ദിനത്തിലായിരുന്നു നാല് ദിവസം നീണ്ടുനിന്ന സമ്മേളനത്തിന്റെ രണ്ടാം പതിപ്പിന് സമാപനമായത്. ന്യൂഡൽഹി ഭാരത് മണ്ഡപത്തിൽ ഒത്തുചേർന്ന രാജ്യമെമ്പാടുമുള്ള മൂവായിരത്തിലധികം യുവജനങ്ങളുമായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി സംവദിച്ചു. നൂതന ആശയങ്ങൾ, ഊർജം, ലക്ഷ്യം എന്നിവയാൽ യുവശക്തി രാഷ്ട്രനിർമ്മാണത്തിൽ മുൻപന്തിയിലാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ViksitBharatYoungLeadersDialogue इतना बड़ा प्लेटफॉर्म बन गया है, एक ऐसा प्लेटफॉर्म जहां देश के विकास की दिशा तय करने में युवाओं की सीधी भागीदारी होती है।
വികസിത ഇന്ത്യ എന്ന ദർശനം കൈവരിക്കുന്നതിൽ യുവ നേതൃത്വത്തിന്റെ നിർണായക പങ്കും പ്രധാനമന്ത്രി എടുത്തു പറഞ്ഞു. സ്വാമി വിവേകാനന്ദന്റെ ആദർശങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ജനുവരി പന്ത്രണ്ട് വികസിത് ഭാരത് യംഗ് ലീഡേഴ്സ് ഡയലോഗിനായി തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് അദ്ദേഹം വ്യക്തമാക്കി. രണ്ടാം പതിപ്പിൽ എത്തി നിൽക്കുമ്പോൾ അഭൂതപൂർവമായ സ്വീകാര്യതയാണ് വികസിത് ഭാരത് യംഗ് ലീഡേഴ്സ് ഡയലോഗ് കരസ്ഥമാക്കിയത്. അഞ്ച് ദശലക്ഷത്തിലധികം രജിസ്ട്രേഷനുകൾ, മൂന്ന് ദശലക്ഷത്തിലധികം പങ്കാളികൾ എന്നിവ പ്രധാനമന്ത്രി തന്നെ ചൂണ്ടിക്കാട്ടി. സാങ്കേതികവിദ്യ, സുസ്ഥിരത, സ്ത്രീ ശാക്തീകരണം, ഉത്പാദനം, കൃഷി തുടങ്ങിയ വൈവിധ്യമാർന്ന മേഖലകളെ ഉൾക്കൊള്ളുന്ന പത്തു വിഷയങ്ങളെ അടിസ്ഥാനമാക്കി ഡയലോഗിൽ പങ്കെടുക്കുന്നവർ എഴുതിയ മികച്ച ഉപന്യാസങ്ങളുടെ സമാഹാരവും പ്രധാനമന്ത്രി പുറത്തിറക്കി. ജനാധിപത്യത്തിലെ യുവാക്കളും വികസിത ഭാരതത്തിനായുള്ള ഗവൺമെന്റും, സ്ത്രീകൾ നയിക്കുന്ന വികസനം വികസിത ഭാരതത്തിന്റെ നിർണായക ശക്തി, ഫിറ്റ് ഭാരത് ഹിറ്റ് ഭാരത്, ഇന്ത്യ ലോകത്തിന്റെ സ്റ്റാർട്ടപ്പ് തലസ്ഥാനം, ഭാരതത്തിന്റെ സോഫ്റ്റ് പവർ, സാംസ്കാരിക നയതന്ത്രവും വികസിത ഭാരതത്തിനായുള്ള ആഗോള സ്വാധീനവും, പാരമ്പര്യത്തോടൊപ്പം നവീകരണം, ഒരു ആധുനിക ഭാരതം കെട്ടിപ്പടുക്കൽ, സ്വാശ്രയ India, Make in India, make for the world, smart സുസ്ഥിര കൃഷിയിലൂടെ ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കൽ, സുസ്ഥിരവും ഹരിതാഭവുമായ ഒരു വികസിത ഇന്ത്യ കെട്ടിപ്പടുക്കൽ, വികസിത ഭാരതത്തിനായി ഭാവിക്ക് സജ്ജമായ ഒരു തൊഴിൽ സേനയെ കെട്ടിപ്പടുക്കൽ എന്നിങ്ങനെ പത്ത് പ്രമേയങ്ങളിലാണ് മത്സരങ്ങൾ നടന്നത്.